സംസ്ഥാനത്തെ വ്യവസായ വികസനത്തെ പ്രകീർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഡോക്ടർ ശശി തരൂരിന്റെ ലേഖനത്തെ രാഷ്ട്രീയ പ്രചാരണമാക്കാൻ CPIM. Tharoor പറഞ്ഞത് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan ചൂണ്ടിക്കാട്ടി. സർക്കാരിനെതിരെ UDF ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ശശി തരൂർ തന്നെ മറുപടി നൽകിയതായി AK Balan പ്രതികരിച്ചു.
സംസ്ഥാനത്തിന്റെ വ്യവസായ വികസനത്തെ പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും MP-യുമായ ഡോക്ടർ ശശി തരൂർ എഴുതിയ ലേഖനം രണ്ടു തരത്തിൽ ഗുണം ചെയ്യുമെന്നാണ് CPIM-ന്റെ വിലയിരുത്തൽ. കേരളത്തിലൊന്നും നടക്കുന്നില്ലെന്നും സർവ്വമേഖലയിലും പ്രതിസന്ധിയാണെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ പ്രചാരണം തള്ളുന്നുവെന്നതാണ് തരൂരിന്റെ ലേഖനത്തിൽ CPIM കാണുന്ന ഒന്നാമത്തെ അനുകൂല ഘടകം.
ഞാൻ ചോദിക്കട്ടെ, തരൂർ പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് യഥാർത്ഥത്തിൽ വഷളാക്കിയത് കോൺഗ്രസിൻ്റെ ചില നേതാക്കളല്ലേ? അവരുടെ രാഷ്ട്രീയ നേതൃത്വം യഥാർത്ഥത്തിൽ ശരിയായ നിലയിൽ പ്രശ്നങ്ങളെ കാണാനും സമീപിക്കാനും അവർ കഴിയുന്നില്ല.
സംസ്ഥാന സർക്കാരിനുള്ള സമീപനത്തിൽ UDF-നെ നയിക്കുന്ന കോൺഗ്രസിൽ തന്നെ അഭിപ്രായ ഭിന്നതയുണ്ടെന്നതിന്റെ തെളിവായും തരൂരിന്റെ ലേഖനത്തെ CPIM വായിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായ തരൂരിന് തന്നെ വിയോജിപ്പുണ്ടെന്നത് പ്രചാരണത്തിൽ ഗുണം ചെയ്യുമെന്നും CPIM കരുതുന്നു.
4 ടേം ലോകസഭാ മെമ്പറായ, നിരവധി അവാർഡുകൾ ലഭിച്ച ലോകപ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവകാരി, ഒരു ബുദ്ധിജീവി, എല്ലാവരും അദ്ദേഹത്തിൻ്റെ കഴിവിനെ അംഗീകരിക്കുമല്ലോ. അദ്ദേഹം ഒരു പരാമർശം നടത്തിയാൽ ഇങ്ങനെയാണോ സൂചിപ്പിക്കേണ്ടത്? അപ്പം വിവരമുള്ള ഒരാൾ പോലും കോൺഗ്രസിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം?
ശശി തരൂരിന്റെ ലേഖനം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയും CPIM സംസ്ഥാന സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. 24 തിരുവനന്തപുരം.